സർവരും മതഭയത്തോടെ ജീവിക്കുന്ന, മതങ്ങളെ പ്രീണിപ്പിക്കുകയും ആദരിച്ച് കുഴഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു രാജ്യം. മതത്തിന്റെ പേരിൽ മൂന്നായി വിഭജിക്കപ്പെട്ട ഒരു രാജ്യം. ഗ്രാമപഞ്ചായത്ത് മുതൽ ലോക്സഭ വരെ, രാജ്യസഭ മുതൽ പരലോകസഭ വരെ മതവും ജാതിയും ഉപജാതിയും നോക്കി തിരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു രാജ്യം. ജാതി മത സംഘടനകൾ കൂത്താടി കുത്തിമറിയുകയും രാഷ്ട്രീയക്കാരെയും ഭരണാധികാരികളെയും ഉള്ളം കൈയിലിട്ട് അമ്മാനമാടുകയും ചെയ്യുന്ന ഒരു രാജ്യം. ജനിക്കുന്ന ചോരക്കുഞ്ഞിന്റെ പോലും ജാതിയും മതവും എഴുതി ചേർക്കുന്ന ഒരു രാജ്യം. ജാതി മത അടിസ്ഥാനത്തിൽ സംവരണങ്ങളും ഇളവുകളും ആനുകൂല്യങ്ങളും നൽകുന്ന ഒരു രാജ്യം. നിർമ്മതരെയും നിരീശ്വരവാദികളെയും പരിഗണിക്കാത്ത ഒരു രാജ്യം. മതാടിസ്ഥാനത്തിൽ സിവിൽ നിയമം പിന്തുടരുന്ന ഒരു രാജ്യം. മതത്തിനും ജാതിക്കും വേണ്ടി സംസ്ഥാനങ്ങളെയും ജില്ലകളെയും മാറ്റി വരയ്ക്കുകയും പുതിയത് സൃഷ്ടിക്കുകയും ചെയ്യുന്ന രാജ്യം. മതത്തിന്റെ പേരിൽ സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും നിലവിലുള്ള രാജ്യം. മതത്തെയും മതസ്ഥാപനങ്ങളെയും നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന രാജ്യം. മതം രാജ്യപുരോഗതിയെ പിന്നോട്ടടിക്കുമ്പോഴും എല്ലാവരും അതിനെ തൊഴുതു നിൽക്കുന്ന ഒരു രാജ്യം. എന്നിട്ടും ആ പേര് മാത്രമാണ് ബാക്കി, മതേതര രാജ്യം.